നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എൻ ഡി എക്ക് ഇത്തവണ നാനൂറിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്ന് വീമ്പ് പറഞ്ഞവർക്കും അതിന് കുഴലൂതിയ മാധ്യമങ്ങൾക്കും കിട്ടിയ എട്ടിൻ്റെ പണി. ജനങ്ങളാണ് ഈ രാജ്യത്ത് ഏത് മുന്നണി അധികാരത്തിൽ വരണം, ഏത് മുന്നണിക്ക് എത്രയൊക്കെ സീറ്റ് കിട്ടണം എന്ന് തീരുമാനിക്കുന്നത്. അതല്ലാതെ നരേന്ദ്രമോദി പാർലമെന്റിൽ നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് ബി ജെ പിക്ക് മുന്നൂറിൽ കൂടുതൽ സീറ്റ് കിട്ടും, മുന്നൂറ്റി എഴുപത് കിട്ടുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് ജനങ്ങൾ അതുപോലെ കേൾക്കാൻ ജനങ്ങൾ അടിമകളല്ല. കൃത്യമായി ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് അതാണ് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ കണ്ടത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയുടെ ശക്തമായ തിരിച്ചുവരവ്, മഹാവികാസ് അഘാടി സഖ്യത്തിന് ഇത് വലിയ ബൂസ്റ്റ് തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയുടെ തേരോട്ടത്തിൽ ബി ജെ പിക്ക് പൊലിഞ്ഞത് പല സ്വപ്നങ്ങളുമാണ്. വാരണാസിയിൽ പോലും നരേന്ദ്രമോദി ഒരു ഘട്ടത്തിൽ പിന്നിലായിരുന്നു. വലിയ രീതിയിൽ അദ്ദേഹം വിയർത്തു. അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഉത്തർപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷനുമായ അജയ് റായ് സമാനതകളില്ലാത്ത പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. അത് വലിയ രീതിയിൽ സ്തുത്യർഹമായ ഒരു കാര്യം. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്നുള്ള സഖ്യം നാൽപ്പത്തഞ്ചിടങ്ങളിൽ ഒന്നാമതായി മുന്നേറുമ്പോൾ ബി ജെ പിയുടെ അടി തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഉത്തർപ്രദേശിൽ മാത്രമല്ല, രാജസ്ഥാനിലും അതുപോലെ തന്നെ കർഷക സമരം വലിയ തോതിൽ അരങ്ങുവാണ ഹരിയാനയിലും ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ചുകൊണ്ടുള്ള ജൈത്രയാത്ര. പഞ്ചാബിൽ ആം ആദ്മി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഒരു തേരോട്ടം തന്നെയാണ് കണ്ടത്. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി കസേര ഇത്തവണ ലഭിക്കാൻ സാധ്യത വളരെ കുറഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ബി ജെ പിക്കുള്ളിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. സഖ്യകക്ഷികൾ ഒപ്പം നിൽക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അവർക്ക് വലിയ സ്ഥാനങ്ങളോട് തന്നെയാണ് പ്രിയം. അതിനകത്തുള്ള സഖ്യകക്ഷിയായിട്ടുള്ള അജിത് പവാർ വിഭാഗവും അതുപോലെ തന്നെ ഐക്യ ജനതാദളും ഷിൻഡെ വിഭാഗവും ഒക്കെ മറുത്തൊരു തീരുമാനമെടുത്താൽ മോദിയുടെ കസേര പോകും, ബി ജെ പിക്ക് അധികാരം ലഭിക്കുകയില്ല എന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും ബി ജെ പി ഉഴറുകയാണ്. അമേത്തിയിൽ സ്മൃതി ഇറാനിയുടെ പരാജയം അഹങ്കാരത്തിന് കിട്ടിയ മറുപടി എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നവരോട്, പപ്പുമോനെന്നും ഉത്തരവാദിത്തമില്ലാത്ത നേതാവെന്നും പറഞ്ഞ് കളിയാക്കുന്നവരോട് രാഹുൽ ഗാന്ധിക്ക് നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ലീഡാണ് റായ്ബറേലി സമ്മാനിച്ചത്. വയനാടിൽ അതുപോലെ തന്നെ മുന്നേറുന്നു. ശക്തമായ മുന്നേറ്റം. കോൺഗ്രസ് നൂറ് സീറ്റിലധികം തിളക്കത്തോടെ മുന്നേറുമ്പോൾ സഖ്യകക്ഷികൾ അതിനേക്കാൾ ശക്തമായി തന്നെ കോൺഗ്രസിനോടൊപ്പം അരക്കിട്ടുറപ്പിച്ചതുപോലെ നിൽക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ the great comeback തിരിച്ചറിയുന്നു ഈ ശക്തി എന്താണെന്ന്. ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ തകർന്നു.